ഇവിടെ ഒരുത്തൻ കുറച്ച് നേരമായി നമ്മൾ അൺലോഡ് ചെയ്തതിന് ശേഷം ഇവന്റെ ടാക്കോ ടൈം തീർന്നു എന്ന് പറഞ്ഞിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടോ. ഇവന് വണ്ടി ഇവന്റെ ട്രെയിലർ എടുത്തിട്ട് റാമ്പിക്ക് ഇടണം. ഇവൻ ടാക്കോ ടൈം തീർന്നിട്ട് ആശാൻ സൈഡാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിലർ റാമ്പിക്ക് ഇടാൻ വേണ്ടിയിട്ട് പലരോടായിട്ട് ചോദിച്ച് നടക്കുന്നു. അങ്ങനെ അവസാനം നമ്മുടെ അടുത്തെത്തി. അപ്പോൾ നമ്മൾ എടുത്തിട്ട് കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. ഒരു ഉപകാരം, നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ നമുക്ക് തിരിച്ചൊരു ഉപകാരം നമുക്ക് എപ്പോഴെങ്കിലും ഉണ്ടാവും. അവന്റെ ട്രെയിലർ വന്നിട്ട് കർട്ടനാണ് കേട്ടോ. ഇതേ വരുന്ന ആശാൻ. Azerbaijan, where you from?
Afghanistan.
Afghanistan. Oh,
Kabul.
Kabul. Okay okay. Macedonia. India, India,
India. No India.
India.
India Shukriya. Danke.
ശുക്രിയ, thank you.
Sri Lanka Nandri Nandri.
<laughs>